ആകാശത്തിലെ ബ്രഹ്മാദി ദേവതകളൊക്കെ വന്നു നിന്നു. സന്ധ്യാവാറായപ്പോൾ അവർക്ക് ശക്തി കൂടും ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് ഓർമ്മിപ്പിച്ചു. പക്ഷേ സത്യം വിദാതും നിജഭൃത്യഭാഷിതം, ഭീഷ്മരുടെ വാക്കിനെ മാത്രമല്ല ഭഗവാൻ സത്യമാക്കേണ്ടത്, എത്രയെത്ര ഭക്തന്മാരുടെ വാക്കിനെയാണ് ഭഗവാൻ സത്യമാക്കണത്. ഭഗവാന്റെ ഏകാന്ത ഭക്തനായ ബ്രഹ്മജ്ഞാനിയാണ് കശ്യപൻ. ആ കശ്യപൻ കൊടുത്ത വാക്ക് സത്യമാക്കണ്ടേ? അദ്ദേഹം കൊടുത്ത ഗത കയ്യിലുള്ളപ്പോൾ കൊല്ലാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഹിരണ്യാക്ഷൻ ഗത മാറ്റി വയ്ക്കണം, എന്നാലേ അവനെ കൊല്ലാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ അതിന് സൂത്രം ചെയ്തു. ഹിരണ്യാക്ഷനോടുള്ള യുദ്ധത്തിൽ ഹിരണ്യാക്ഷൻ്റെ അടി കൊണ്ട് ഭഗവാന്റെ കയ്യിൽ നിന്ന് ഗത തെറിച്ച് അങ്ങോട്ട് പോയി. തെറിച്ച് പോയതല്ല, ഭഗവാൻ കളഞ്ഞതാ. അപ്പോൾ ഉടനെ ഹിരണ്യാക്ഷൻ ഗതയില്ലാത്ത വിഷ്ണുവിനോട് എങ്ങനെ ആയുധം കൊണ്ട് യുദ്ധം ചെയ്യുന്നു പറഞ്ഞ് ഗത കൊണ്ട് മാറ്റി വെച്ചു. പിന്നെ മുഷ്ടി ചുരുട്ടി ദ്വന്ദ്വ യുദ്ധം ചെയ്തു. ഭഗവാൻ അവനെ മാറോട് ചേർത്തങ്ങോട്ട് ആലിംഗനം ചെയ്തു. എത്ര കാലം എൻ്റെ വൈകുണ്ഠത്തിൽ എന്നെ സേവിച്ച ഭക്തനല്ലേ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് ഹിരണ്യാക്ഷൻ ഓർമ്മയില്ലല്ലോ. ഹിരണ്യാക്ഷൻ കുതിരി മാറി മാറിലിടിക്കാൻ വരിക. ആ ഹിരണ്യാക്ഷൻ്റെ ഓരോ ഇടിയും ഭഗവാൻ ഓം വിശ്വസ്മൈ നമ വിഷ്ണമേ നമ വഷക്കാരായ നമ എന്നുള്ള പുഷ്പാഞ്ജലിയായിട്ടും സ്വീകരിച്ചു. ഭഗവാൻ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ്, പക്ഷെ അവനത് അറിയില്ലല്ലോ. യുദ്ധം അങ്ങനെ ഗംഭീരമായി. അവസാനം ബ്രഹ്മാദികളൊക്കെ സ്തുതിച്ചു. ആ സമയത്ത് ഭഗവാൻ അവൻ്റെ കരണക്കുറ്റിക്ക് ഒരു അടി കൊടുത്തതും അവൻ വട്ടം കറങ്ങി വട്ടപ്പാലം ചുറ്റി ചോര ഛർദ്ദിച്ച് ചത്തു വീണു. മലന്ന് വീണപ്പോൾ അവൻ കണ്ടത് കാട്ടുപന്നിയല്ല, തൻ്റെ വൈകുണ്ഠമൂർത്തിയെ. മിന്നും പൊന്നിൻ കിരീടം, തരിവളകടകം, കാഞ്ചി പൂഞ്ചേലമാല, ധന്യശ്രീവത്സ സൽക്കൗസ്തുഭമിടകലരും ചാരുതോരന്തരാളം, ശംഖം ചക്രം ഗദാ പങ്കജം ഇവ വിലസും നാല് തൃക്കൈകളോടും സങ്കീർണ ശ്യാമവർണം ഗുരു വപു ഹരിവപു. ആ ഹരിയുടെ വപുസിനെ ഇങ്ങനെ മഹാവിഷ്ണു നീലമേഘശ്യാമളവർണ്ണായ മഞ്ഞപ്പട്ടെടുത്ത് കിരീടമണിഞ്ഞ് ശംഖചക്ര ഗദാപത്മങ്ങളെ ധരിച്ചുകൊണ്ട് കാരുണ്യം കൊണ്ട് പുഞ്ചിരിച്ച് തന്നെ ആ വാത്സല്യത്തോടെ അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്ന ഭഗവാനെ, ഹിരണ്യാക്ഷ എൻ്റെ വാക്ക് ഞാൻ പാലിച്ചു കേട്ടോ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നീ അസുരനാകുമ്പോൾ ഹിരണ്യാക്ഷ ഇവർക്ക് ഓർമ്മയുണ്ടാവില്ലേ ജയനും വിജയനും, ഭഗവാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഭഗവാനത് രൂപം കാണിച്ചു കൊടുത്ത് ഓർമ്മിപ്പിച്ചു. അങ്ങനെ ഭഗവാനെ കണ്ട് ആ ജന്മത്തിന്ന് മുക്തനായി ഹിരണ്യകശ അക്ഷൻ എന്നാണ്. നോക്കൂ, പല പല തത്വങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത്. ഒന്ന്, നാം പറഞ്ഞുവല്ലോ, നാം എന്ത് ടെൻഷനും എന്ത് വെറിയും ജീവിതത്തിൽ വന്നാലും നമ്മൾ അതൊക്കെ പോകാൻ ആകെ ആശ്രയിക്കേണ്ടത് ഒരേ ഒരാളെയാണ്. ആരെയാ? സർവേശ്വരനെ. ആ ഭഗവാനാണ് നമ്മുടെ അച്ഛനേക്കാളും അമ്മയേക്കാളും ബന്ധുവിനേക്കാളും സുഹൃത്തിനേക്കാളും എല്ലാത്തിനേക്കാളും നമ്മുടെ ഏറ്റവും വലിയ ബന്ധു. അച്ഛനും ജീവൻ കൊടുക്കണം ഭഗവാൻ, അമ്മയ്ക്കും ജീവൻ കൊടുക്കണം ഭഗവാനാ അല്ലേ? അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ മാതാവായും പിതാവായും ബന്ധുവായും സുഹൃത്തായും എല്ലാമായിരിക്കുക ഭഗവാൻ. ഇത് ചുമ്മാ പറയണല്ല, ഭഗവാൻ ഗീതോപദേശത്തിൽ പറയും, പിതാഹമസ്യ ജഗദഹം മാതാ ധാതാ പിതാമഹ. ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ അച്ഛനാണ്. അപ്പം അമ്മയോ?
ബൈബിളിൽ ഫാദർ ഇൻ ഹെവൻ എന്നേ പറഞ്ഞിട്ടുള്ളൂ, മദർ ആരാ പറഞ്ഞിട്ടില്ല. നമ്മുടെ ഭഗവാൻ പറഞ്ഞു ഗീതയിൽ, ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ അച്ഛൻ മാത്രമല്ല മാതാവുമാണ്. അപ്പോൾ ഗ്രാൻഡ് ഫാദർ ആരാ? Grand pass. ഭഗവാൻ പറഞ്ഞു ഞാൻ തന്നെ പിതാമഹ, പിതാമഹനും ഞാൻ. നോക്കൂ, ഇതിൽ വിശ്വാസം ഉണ്ടെങ്കിൽ പഠിക്കണം. പിന്നെ നമ്മുടെ അച്ഛനായും അമ്മയായും മുത്തശ്ശനായും മുത്തശ്ശിയായും ഭഗവാനുള്ളതെന്ന് ശാസ്ത്രീയമായി അതിന് പറയാ നിമിത്ത കാരണം, ഉപാദാന കാരണം, അങ്ങനെയൊക്കെ ടെക്നിക്കലായിട്ടാണ് പറയുന്നത്. അതിലേക്കിപ്പോൾ നമ്മൾ പോകണില്ല. അതൊക്കെ നിങ്ങൾ വേദാന്ത ശാസ്ത്രം പഠിക്കുമ്പോൾ അത് പഠിക്കും. സപ്താഹത്തിൽ പറയാം, പക്ഷേ അതിന് സമയം പോരാ. പക്ഷേ ഇവിടെ ഒരു ഹോം ഫാമിലി അറ്റ്മോസ്ഫിയറിൽ നമുക്ക് എന്തൊരു ആശ്വാസമല്ലേ? എൻ്റെ അച്ഛനായും അമ്മയായും ബന്ധുവായും മുത്തശ്ശനായും മുത്തശ്ശിയായും എൻ്റെ ഭഗവാനുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് സമാധാനിച്ചൂടെ? പോരാ, ഭഗവാൻ നമ്മുടെ ഫ്രണ്ടാണത്രേ. ഗീതയിൽ ഇനി അടുത്ത അഞ്ചാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയും, സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിമൃച്ഛതി. ഞാൻ സർവരുടെയും സുഹൃത്താ, നിങ്ങളത് തിരിച്ചറിയണ്ടോ ഇല്ലയോ അംഗീകരിക്കണ്ടോ ഇത് വേറെ കാര്യം. I am the best friend of all of you എന്നാണ്.